അഗ്നിശോധനയെങ്കിൽ അപൂർവ കാര്യം സംഭവിച്ചു എന്നോർത്ത് നീ ആശ്ചര്യപ്പെടരുത്. അത് നിന്നെ തകർക്കാനല്ല, മറിച്ച് നീ എന്ന ആയുധത്തെ പുറത്തു കൊണ്ടുവരാനാന്ന് വിശ്വസിക്കുന്നവർ ഉണ്ടെങ്കിൽ അധരം തുറന്ന് ദൈവത്തെ സ്തുതി. ആമേൻ. അപ്പോ യോബ് പതിനാല് ഏഴ് എട്ട് പറയുകയാണ്, ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ അത് പിന്നെയും പൊട്ടിക്കിളിർക്കും, ഇളം കൊമ്പുകൾ വിടരാതിരിക്കത്തില്ല. അടുത്ത വേർഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ വേർ മണ്ണിനടി പഴകിപ്പോയാലും കുറ്റി നിലത്തുണങ്ങിപ്പോയാലും സെന്റ് വാട്ടർ, വെള്ളത്തിൻ്റെ ഗന്ധം.
മണ്ണിൽ കെട്ടുപോയ വെള്ളത്തിന്റെ ഗന്ധം അത് കിള.
യോബിനോട് ദൈവം പറയാ, ആ നദിയുടെ ഗന്ധം മതി, സെന്റ് വാട്ടർ, വെള്ളത്തിന്റെ മണം മതിയെന്ന്. ശ്രദ്ധിച്ചേ. അങ്ങനാണെങ്കിൽ ഒന്നാം സങ്കീർത്തനം പറയുന്നു, ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ. എന്താ നീ വാടാത്തത്? എന്താ നീ തകരാത്തത്? നീ നിൽക്കുന്നത് ആത്മാവാകുന്ന നദി. ദേശാധിപതികൾ നോക്കി, പൈശാചിക മണ്ഡലങ്ങൾ നോക്കി, ആഭിചാരങ്ങൾ നോക്കി, മന്ത്രവാദികൾ നോക്കി, അവൻ ഇരുട്ടിന്റെ മണ്ഡലങ്ങൾ നോക്കി, പക്ഷെ നീ തീർന്നില്ല. കാരണം എന്താണെന്നറിയാമോ? നീ നിൽക്കുന്നത് ആത്മാവാകുന്ന നദിക്കകത്താണ്. ആത്മാവാകുന്ന നദിക്കകത്താണ്. ആത്മാവാകുന്ന നദിക്കകത്താണ്. തുറന്ന മനസ്സോടെ ഞാൻ ആത്മാവിൽ ദൂത് കൈമാറുകയാണ്. നിന്നെ വാട്ടിക്കളയാം, നിന്നെ ഇല്ലാതാക്കാൻ, നിന്നെ മുടിച്ചു കളയാം, നിന്നെ തകർത്ത് കളയാൻ ദേശാധിപത്യ മണ്ഡലങ്ങൾ കഠിനമായ ചൂടേറിയ തീച്ചൂളകൾ നിന്റെ ജീവിതത്തിൽ ആഴത്തിൽ കടത്തിവിടുമ്പോൾ ഇന്ന് പകലിൽ ദൈവജനം ആത്മാവിൽ പറ, എന്നെ തകർക്കാൻ കഴിയില്ല, കാരണം ഞാൻ നിൽക്കുന്നത് ആത്മാവാകുന്ന നദി.